7 MLA-മാർ 175 കോടി കെജ്രിവാളിന് മേൽ പുതിയ നോട്ടീസ് പതിപ്പിക്കാനായിട്ട് ഡൽഹി ക്രൈംബ്രാഞ്ച് തീർപ്പ് കൽപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണ്. ED അഞ്ചാമതും നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് അതും BJP നൽകിയ പരാതിയിന്മേൽ. ഇനി BJPക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ച് അതും രാഷ്ട്രീയ വാക്ക് തർക്കങ്ങളുടെ ഗോതയായി എക്സ് പ്ലാറ്റ്ഫോമിലായിരുന്നു. അങ്ങനെയെങ്കിൽ എത്രയെത്ര BJP MLA-മാർക്ക് എത്രയെത്ര നോട്ടീസുകൾ അയക്കേണ്ടി വരും? സെക്കൻഡുകളും മിനിറ്റുകളും വെച്ച് നോട്ടീസ് അയക്കാൻ മാത്രമേ ഈ പോലീസിനും ക്രൈംബ്രാഞ്ചിനും നേരമുണ്ടാവുകയുള്ളൂ. ആ വകയിൽ നോട്ടീസ് അയക്കാൻ തന്നെ പിന്നെയും എത്രയെത്ര ജോലിക്കാരെ സേവകരായി വെക്കേണ്ടി വരും. ഇത് സത്യം പറഞ്ഞ ഒരു അതിശയോക്തി പറയുന്നതൊന്നുമല്ല, അത്തരത്തിൽ തെറ്റിദ്ധരിക്കേണ്ട കാര്യവുമല്ല. പ്രതിപക്ഷത്തിനെതിരെ വലിയ രീതിയിലുള്ള അട്ടിമറികൾ തന്നെ നടത്തുന്നവരാണ് ഈ ഓരോ BJP മന്ത്രിക്കൂട്ടവും. എല്ലാ തലത്തിലുള്ള മന്ത്രിമാരും അതിൽപ്പെടും. അസം മുഖ്യമന്ത്രി ഹിമന്ത് ശർമ്മയടക്കം. അതായത് ആം ആദ്മി പാർട്ടി MLA-മാർക്ക് കൈക്കൂലി നൽകാൻ ശ്രമിച്ചെന്ന ആരോപണവുമായി ബന്ധപ്പെട്ട് ഡൽഹി മുഖ്യമന്ത്രിക്കെതിരെ നടപടിയുമായി ക്രൈംബ്രാഞ്ച് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. ആരോപണത്തിൽ നോട്ടീസ് നൽകാൻ ഡൽഹി പോലീസിന്റെ ക്രൈംബ്രാഞ്ച് സംഘം കഴിഞ്ഞ ദിവസം വൈകിട്ട് കെജ്രിവാളിന്റെ വീട്ടിൽ എത്തുകയായിരുന്നു. എന്നാൽ നോട്ടീസ് നൽകാതെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ മടങ്ങിയതായി മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. AAP MLA-മാരെ BJP പ്രലോഭിപ്പിച്ചെന്ന കെജ്രിവാളിന്റെ ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് BJP പ്രതിനിധി സംഘം പോലീസ് കമ്മീഷണറെ കണ്ടതിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ഈ ഇറങ്ങിത്തിരിച്ചുള്ള വിരട്ടൽ പരിപാടി അരങ്ങേറുന്നത്. ആരോപണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ അന്വേഷണം വേണമെന്ന് BJP പ്രതിനിധികൾ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. കെജ്രിവാൾ സർക്കാരിനെ താഴെ ഇറക്കുമെന്ന് ഭീഷണിപ്പെടുത്തി പാർട്ടി വിടാൻ 7 MLA-മാർക്ക് BJP 25 കോടി രൂപ വീതം വാഗ്ദാനം ചെയ്തതായി ഡൽഹി മന്ത്രി അതീഷി കഴിഞ്ഞ ആഴ്ചയാണ് ആരോപിച്ചത്. പാർട്ടി MLA-മാരിൽ ഒരാളുമായി ബന്ധപ്പെട്ടയാളുടെ റെക്കോർഡിംഗ് ലഭ്യമാണ് എന്നും അത് പിന്നീട് കാണിക്കാമെന്നും അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തിരുന്നു. BJP plan ഡൽഹിയിൽ പൊളിഞ്ഞു എന്ന് മനസ്സിലാക്കിയതിന് പിന്നാലെയാണ് ഈ പരാതിയും മറ്റുമൊക്കെയായി അതും BJPയുടെ മറ്റൊരു തന്ത്രമോ കുതന്ത്രമോ ആണ് എന്നും പറയാം. ചവിട്ടിക്കൊണ്ടേയിരിക്കുക കെജ്രിവാളിനെ, ഒരു ഭാഗത്തല്ല പല ഭാഗങ്ങളിൽ. അങ്ങനെ കെജ്രിവാളിനെ ചതച്ചരയ്ക്കുക എന്നുള്ളതാണ് രീതി. തന്റെ പാർട്ടിയിലെ 7 MLA-മാരെ BJP ബന്ധപ്പെട്ടിട്ടുണ്ട് എന്ന് കെജ്രിവാൾ എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. ബീഹാറും മഹാരാഷ്ട്രയും ഒക്കെ പോലെ ഡൽഹിയും എന്ന് കണക്ക് കൂട്ടിയെടുത്ത് BJPക്ക് തെറ്റിയപ്പോൾ പിന്നെ ആരോപണത്തിൽ പോലും പരാതി. അതിന്റെ പേരിൽ വടിയും കുടയും എടുത്തിരിക്കുകയാണ് ക്രൈംബ്രാഞ്ചും.